വിലവർദ്ധനവിൽ നിന്നും 100% പരിരക്ഷ. ആഭരണങ്ങൾക്ക് 0% പണിക്കൂലി. പൂക്കോട്ടുംപാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് 2025. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 04931200916.
പൂക്കോട്ടുംപാടം പാറക്കപ്പാടം റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറിക്ക് നിവേദനം നൽകി. പൂക്കോട്ടുംപാടം പാറക്കപ്പാടം UDF കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് നിവേദനം നൽകിയത്. പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി രാധാകൃഷ്ണനാണ് നിവേദനം നൽകിയത്. മലയോര ഹൈവേ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നിലവിലെ റോഡ് ഉയർത്തിയതാണ് പൂക്കോട്ടുംപാടത്തു നിന്നും പാറക്കപ്പാടം റോഡിൽ വെള്ളം നിൽക്കാൻ കാരണമായത്. 1000-ത്തിലധികം കുടുംബങ്ങളാണ് പാറക്കപ്പാടം ഭാഗത്ത് താമസിക്കുന്നത്. നിലവിലൊരു മഴ പെയ്താൽ വെള്ളം റോഡിൽ കെട്ടിനിൽക്കുന്ന അവസ്ഥയാണുള്ളത്. ഇതിനൊരു പരിഹാരം കാണുന്നതിനു വേണ്ടിയാണ് നിവേദനം നൽകിയത്. UDF ഭാരവാഹികളായ അഷ്റഫ് മുണ്ടശ്ശേരി, നൊട്ടത്ത് മുഹമ്മദ്, C Dileep Kumar, E K Rayankutty, ഇന്നി പാറക്കപ്പാടം, UK Abbas, Abdulla മഠത്തിൽ തുടങ്ങിയവർ സംബന്ധിച്ചു.
അമരമ്പലം പഞ്ചായത്തിലെ പൂക്കോട്ടുംപാടത്തു നിന്നും പോകുന്ന പ്രധാന റോഡായ അമ്പലം പാറക്കപ്പാടം റോഡിന്റെ ശോചനീയാവസ്ഥയുമായി ബന്ധപ്പെട്ട് അമരമ്പലം പഞ്ചായത്തിലെ നിലവിൽ ചാർജുള്ള അസിസ്റ്റന്റ് സെക്രട്ടറിക്ക് ഞങ്ങളൊരു നിവേദനം നൽകിയിട്ടുണ്ട്. ദേശീയപാതയുടെ പണി നടക്കുമ്പോൾ ഈ ദേശീയപാത ഉയർന്നതും പാറക്കപ്പാടം അതുപോലെ തന്നെ അമ്പലത്തേക്ക് പോകുന്ന റോഡ് താന്നതുമായൊരവസ്ഥയിലേക്ക് മാറി. അതുമായി ബന്ധപ്പെട്ട് അവിടെ നിരന്തരം വെള്ളക്കെട്ട് ഉണ്ടാവുകയും റോഡ് മുഴുവനും പൊളിഞ്ഞ് വളരെ ശോചനീയാവസ്ഥയിലാവുകയും ചെയ്തു. അതിനൊരു പരിഹാരം ഉടനടി ഉണ്ടാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഞങ്ങളിന്ന് നിവേദനം നൽകിയിട്ടുള്ളത്. 500-ലധികം കുടുംബങ്ങൾക്കും അതുപോലെ തന്നെ അമ്പലത്തിലേക്ക് വരുന്ന ആളുകൾക്കും നിരന്തരമായി പ്രയാസമുണ്ടാക്കുന്ന രീതിയിലാണ് ഇപ്പോൾ റോഡിന്റെ അവസ്ഥ ഉള്ളത്. അപ്പോൾ അത് ഇനിയും ഇങ്ങനെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഉടനടി പഞ്ചായത്ത് ഇടപെട്ട് ഉടനടി ഇതിന്റെ പാച്ച് വർക്കെങ്കിലും നടത്തി ആൾക്കാർക്ക് സഞ്ചാരയോഗ്യമാകുന്ന വിധത്തിൽ ഈ റോഡ് പുനരുദ്ധരിച്ചു തരണമെന്ന് ആണ് എന്ന് പറയുന്നതിന് വേണ്ടിയും അതിനുവേണ്ടിയുള്ള നിവേദനം കൊടുക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ കൂടിയിട്ടുള്ളത്. UDFന്റെ നേതൃത്വത്തിൽ ഞങ്ങൾ നിവേദനം കൊടുത്തിട്ടുണ്ട്. പരിഹാരമുണ്ടായില്ലെങ്കിൽ വിപുലമായ സമരങ്ങളെക്കുറിച്ച് ആലോചിക്കേണ്ടി വരുമെന്നാണ് ഞങ്ങൾക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാൻ.
News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.